ഉൽഘാടനത്തിന്റെ പേരിൽ നടക്കുന്ന പേക്കൂത്തുകൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഈ പേക്കൂത്തുകളുടെ വീഡിയോകൾ ഇഷ്ടപ്രകാരം ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വീഡിയോ എനിക്ക് കാണാനായിട്ട് സാധിച്ചെന്ന്. ആ വീഡിയോയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത് മാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ കണ്ട ആ വീഡിയോയെക്കുറിച്ച് നമുക്ക് ആദ്യം സംസാരിക്കാം. വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ ദിവസം ഉദ്ഘാടനത്തിന് എത്തിയതാണ് അനുശ്രീ ഒരു ഷോപ്പിന്റെ. അവിടെ വെച്ച് ഒരു സമ്മാനദാനം ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നറുക്കെടുപ്പിലൂടെ സമ്മാനം കിട്ടിയ നമ്പർ വിളിച്ചു പറഞ്ഞ സമയത്ത് ഒരു പ്രായമുള്ള മനുഷ്യൻ ആ സ്റ്റേജിലേക്ക് തനിക്കാണ് സമ്മാനം കിട്ടിയതെന്ന് വിചാരിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് കടന്നു വന്നു. പക്ഷേ അദ്ദേഹത്തിനായിരുന്നില്ല ആ സമ്മാനം ലഭിച്ചത്. അദ്ദേഹം വിഷമിച്ച് ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് ആ ഒരു സീൻ. ആ സമയത്ത് അനുശ്രീയുടെ കണ്ണുകൾ നിറയുന്നത് നമുക്ക് ആ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. എനിക്ക് ഈ വീഡിയോ ഫസ്റ്റ് കണ്ട സമയത്ത് ഇത് ഇങ്ങനെയുള്ള ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ കണ്ണുകൾ എനിക്ക് നിറഞ്ഞിരുന്നു. പക്ഷെ അനുശ്രീ അവിടെ എന്ത് ചെയ്യുന്നൊന്നും എനിക്ക് ആ വീഡിയോ ഫസ്റ്റ് കണ്ട സമയത്ത് മനസ്സിലായിരുന്നില്ല. പക്ഷേ ഏതൊരാൾക്കും ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിനൊരു വിഷമം തോന്നും. അത് തന്നെയാണ് അവിടെ അനുശ്രീക്കും ഉണ്ടായത്. ആ ഇത്രയധികം ആൾക്കാർ മുന്നിൽ നിൽക്കുന്ന ആ സമയത്തും അനുശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞ അനുശ്രീ ബാക്കിലോട്ട് തിരിഞ്ഞു നിന്ന് ആ കണ്ണുകൾ തുടയ്ക്കുന്നത് കാണാം നമുക്ക്. വീഡിയോ എടുക്കാനായിട്ട് കുറേ പേരുള്ളത് കൊണ്ട് അവരത് ഒപ്പിയെടുത്തു, അത്രയേ ഉള്ളൂ. അതിൽ അനുശ്രീ അവരെ കാണിക്കാൻ വേണ്ടി കരഞ്ഞതായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനുശേഷം അവിടുന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പോകുന്നതിന് മുമ്പായിട്ട് അനുശ്രീ അവിടെ മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. നമുക്കത് കണ്ടിട്ട് വരാം.
നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് ഒരുപോലെയാണ്. ഇപ്പൊ വിജയേട്ടനൊക്കെ അത് ഉള്ളതുകൊണ്ട് തൊട്ടറിഞ്ഞതാണ്. അനുശ്രീയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം ചേട്ടൻ നൽകാണ്. ഇതൊരു ഓണം.
ആദ്യം ഈ വീഡിയോ കണ്ട സമയത്ത് എൻ്റെ കണ്ണുകൾ നിറഞ്ഞെങ്കിൽ ഇപ്പൊ ഞാൻ ഭയങ്കര സന്തോഷമാണ് ഈ വീഡിയോ കണ്ട സമയത്ത്. അവിടെ അനുശ്രീ പോകുന്നതിന് മുമ്പായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആ ചേട്ടന് എന്തെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്നാണ് അനുശ്രീ അവിടെ പറയുന്നത്. അപ്പൊ അവിടുത്തെ ആള് പറയുന്നുണ്ട്, ഞാൻ കൊടുത്തോളാം ഞാൻ കൊടുത്തോളാം എന്ന്. വേണ്ട വേണ്ട, എനിക്ക് കൊടുക്കണം, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം, എനിക്ക് ക്യാഷായിട്ട് തരണം എന്ന് പറഞ്ഞ് ആ ക്യാഷ് വാങ്ങി ആ ചേട്ടനെ വിളിച്ച് അനുശ്രീ ആ ക്യാഷ് കൊടുക്കുന്നുണ്ട് ആ മനുഷ്യന്റെ കയ്യിൽ. ഒരുപാട് സന്തോഷത്തോടെ ആ മുഖം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട് അനുശ്രീയുടെ മുഖം. എനിക്ക് തോന്നുന്നു ആ സമയത്താണ് അനുശ്രീയെ കാണാൻ ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ ഒരുപാട് ഉദ്ഘാടനങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? എനിക്കിപ്പോഴും കണ്ണ് നിറയുന്ന ആ ഒരു സീനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഉദ്ഘാടനങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനോഗ്രേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രഹസനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ. ആ പ്രഹസനങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ അനുശ്രീ കാണിച്ച ഈ ഒരു കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അനുശ്രീനെ കുറിച്ചുള്ളത്. ആ ഉദ്ഘാടനത്തിന് അനുശ്രീ വന്ന ആ വേഷവിധാനം തന്നെ നിങ്ങളൊന്ന് നോക്ക്.
ഇപ്പോൾ എല്ലാ ഡ്രസ്സും ഇപ്പോൾ സാരി ഉടുക്കണം, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടണം എന്നൊന്നും ഇല്ല. മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ധരിക്കാം. എന്നിരുന്നാൽ പോലും എങ്ങനെയും വരാം എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ അനുശ്രീയിൽ ചൂണ്ടിക്കാണിച്ചത്. എങ്ങനെ വന്നാലും ഉദ്ഘാടനത്തിന് വന്നാലും ആളുകൾ വരും, കാണും, അതിഷ്ടത്തോടെ നോക്കും, എല്ലാവരും സഹകരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് അനുശ്രീ വന്നപ്പോൾ നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. എന്നാൽ ചിലർ വരുന്നുണ്ടല്ലോ പേക്കൂത്ത് നടത്താനായിട്ട്, ഒരു ചില കോലം കെട്ടലുകളും വേഷം കെട്ടലുകളായിട്ട് ചിലർ എഴുന്നള്ളാറുണ്ട്. അവരെ കാണാനും ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ അവരുടെ വിചാരം അവരോടുള്ള ഇഷ്ടം കൊണ്ട് അവരെ കാണാനായിട്ട് വന്ന് നിൽക്കുന്നു എന്നാണ്. അവരുടെ ആ പേക്കൂത്ത് കാണാൻ വന്ന് നിൽക്കുന്നതാന്നുള്ള സാമാന്യ ബോധമില്ലാത്ത കുറെ എണ്ണം ഇപ്പോഴുമുണ്ട്. ഉദ്ഘാടനം എന്നതിന്റെ പേരിൽ കാശും വാങ്ങി കടയുടെ മുന്നിൽ വന്ന് നിന്ന് ഗോഷ്ഠികൾ കാണിക്കുന്ന കുറെ എണ്ണം. അതിൽ ഒരാളെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. എല്ലാവരെ കുറിച്ചും ഒരു വീഡിയോയിൽ തന്നെ ഒതുങ്ങില്ല. അതുകൊണ്ട് നമുക്ക് ഒരാളെ കുറിച്ച് ഇന്ന് നമുക്ക് സംസാരിക്കാം. അപ്പൊ ആദ്യം ആ ആളുടെ ഒരു പേക്കൂത്ത് വീഡിയോ നമുക്ക് ആദ്യം കണ്ടിട്ട് സംസാരിക്കാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിനെ ഡാൻസ് എന്ന് വിളിക്കണോ? എനിക്കിതിനെ ഡാൻസ് എന്നൊന്നും വിളിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിനെ ഞാൻ പേക്കൂത്തെന്ന് തന്നെ വിളിക്കത്തുള്ളൂ, മറ്റൊന്നും വിളിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് നോക്കാൻ പോലും മടിയാണ്. എന്ന് വെച്ചാൽ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് എന്താന്ന് നിങ്ങൾക്ക് തന്നെ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവല്ലോ എന്താണ്. അപ്പൊ അതിന്റെ അവിടെ നോക്കി എന്ന് പറഞ്ഞിട്ട് ഇനി വല്ല പ്രശ്നം വന്നാലോ? സോഷ്യൽ മീഡിയയിലെ കാര്യം. അപ്പൊ അവിടെ ചിലപ്പോൾ അങ്ങനെയൊക്കെ കമന്റ്സ് വരാം, അങ്ങനെയൊക്കെ ആൾക്കാർ പറയാം. അതുകൊണ്ട് മുമ്പിലേക്ക് നോക്കാൻ വയ്യ, തല കുമ്പിട്ട് ഇരിക്കേണ്ട ഒരു ഗതികേട്. അവളുടെ ഡാൻസ് പോലും അവർക്കൊന്നും നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അതിന്റെ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക്. ഈ വക കോപ്രായങ്ങളും ഗോഷ്ഠികളും അവിടെ നിന്ന് കാണിക്കുന്ന സമയത്ത് അതിന്റെ വേഷം ഇത് ഒന്നും കാണിക്കുന്നില്ല എന്നിപ്പോ ചിലപ്പോൾ നിങ്ങൾ പറയും, ഓശോ എന്താണ് കാണിക്കുന്നതെന്ന്. പക്ഷേ ആ വേഷവിധാനം നിങ്ങൾക്ക് അത്ര ബെറ്റർ ആയിട്ട് തോന്നി? എനിക്ക് തോന്നിയില്ല കേട്ടോ. എന്തിനാണ് ഇങ്ങനെ എക്സ്പോസ് ചെയ്തിട്ട് വരുന്നത്? ഇങ്ങനെ എക്സ്പോസ് ചെയ്തിട്ട് വന്നിട്ട് അവിടെ വന്ന് ഇങ്ങനെ കാണിച്ചു കൂട്ടിയിട്ട് വാങ്ങുന്ന ആ പൈസക്ക് എന്ത് വിലയാണുള്ളത്? ഓ, പിന്നെ ആ പൈസയുടെ വിലയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ പറയും പൈസക്ക് എങ്ങനെ കിട്ടിയാലും പൈസക്ക് വിലയുണ്ടെന്ന്. പക്ഷെ ഇങ്ങനെ വാങ്ങുന്ന ക്യാഷിനോട് എനിക്കൊട്ടും അഭിപ്രായമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ ഞാൻ മറ്റൊരു വീഡിയോ കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ആ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഫ്രണ്ടിലെല്ലാം ആൾക്കാർ നിൽക്കുന്നുള്ളൂ, ബാക്കിൽ ആൾക്കാർ നിൽക്കുന്നുണ്ടോ? വെറുതെ ഒരു ആവശ്യവുമില്ലാതെ ബാക്കിലോട്ട് തിരിഞ്ഞ് ആ ബാക്ക് ഒന്ന് എക്സ്പോസ് ചെയ്തില്ലെങ്കിൽ അവിടെ സമാധാനമില്ല. കാരണം ക്യാമറകൾക്ക് മുന്നിലും അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിലും അതും കൂടി കാണിച്ചാലല്ലേ കാര്യമുള്ളൂ. അതിനൊക്കെ കൂടിയിട്ടാണെന്ന് തോന്നുന്നു ഇവർക്ക് ഇനോഗ്രേഷൻ വരുമ്പോൾ പൈസ കൊടുക്കുന്നത്. പ്രത്യേകം പറയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഫ്രണ്ടും ബാക്കും ഒക്കെ ഒന്ന് തിരിഞ്ഞു നിന്ന് കാണിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വെറുതെ ഒരാവശ്യമില്ല, വെറുതെ തിരിയുന്നു, വെറുതെ ഒന്ന് കൈ പിടിച്ച് ഇങ്ങോട്ട് നോക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു, ഒരാവശ്യമില്ല. അതങ്ങോട്ട് എക്സ്പോസ് ചെയ്തൊന്ന് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. മറ്റൊരു വീഡിയോ കണ്ടു നോക്ക്.
ഓക്കെ, അപ്പൊ.
Thank you.
ചേച്ചി രണ്ട് പോസ്റ്റ് ചെയ്യോ? ഞങ്ങൾ പൊക്കോളാം.
എങ്ങനെയുണ്ട്? നല്ല രീതിക്ക് ഡ്രസ്സ് ഇട്ട് വരാം എന്നുള്ളെങ്കിൽ പോലും ഇനി ഉടുത്ത് വന്നാലും നല്ല രീതിക്കാണ് കെടുക്കുന്നത് ഉണ്ടെങ്കിലും അവർക്കൊന്ന് ഇതിങ്ങനെ ഇറക്കിയില്ല എന്നുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ശരി, അവിടെ ഇറക്കിയിട്ട് അവിടെ കാണിച്ചാലല്ലേ കാര്യം നടക്കുള്ളൂ. അപ്പൊ പിന്നെ അവിടെ എങ്ങനെയെങ്കിലും പിടിച്ച് നടക്കുന്നതിന്റെ ഇടയിലോ അല്ലെങ്കിൽ അവരോട് ആരോടെങ്കിലും സംസാരിക്കുന്നതിന്റെ ഇടയിലോ ഒന്നും അറിയാത്ത പോലെ അവിടെ ഒന്ന് കയറി അങ്ങ് ഇറക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യുന്ന കാര്യം, ഇപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ചുരിദാർ ഇട്ടിട്ടുള്ള വീഡിയോ. ചുരിദാർ ഇട്ടിട്ടുള്ള വീഡിയോയിൽ ഷോൾ ഇട്ടിട്ടുണ്ട്, നെറ്റ് പോലത്തെ ഷോളാണ്, എന്നിരുന്നാലും പോലും ഷോൾ ഇട്ടിട്ടുണ്ട്, അവിടെ കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോഴാണ് ചേച്ചിയുടെ അടുത്ത് ക്യാമറമാന്മാര് വന്നിട്ട് പറയുന്നത്, ചേച്ചി ഒന്ന് രണ്ട് പോസ് ചെയ്യുമോ എന്ന്. ചേച്ചി നേരെ പോസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഷോൾ അങ്ങ് പിടിച്ചങ്ങ് കയറ്റിയിട്ട് കഴിഞ്ഞപ്പോ എന്തായി? നല്ല സീനറിയായി. അപ്പൊ പിന്നെ പോസ് ചെയ്യാനായിട്ട് നല്ല സീനാണല്ലോ, അപ്പൊ പിന്നെ മോശമില്ലല്ലോ. ചുരിദാറിന്റെ നെക്ക് കിടക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അവരുടെ ഇഷ്ടം എത്രത്തോളം ഇറക്കണം എന്നുള്ളത്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ മാനം വിറ്റ് ജീവിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം. ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ തെറിവിളി വരാനൊക്കെ ചാൻസ് ഉണ്ട്. വിറ്റ് ജീവിക്കുന്നു അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. രണ്ടും ഏകദേശം സെയിം തന്നെയാണ്. ഇത്രയധികം ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും മുന്നിൽ വന്നു നിന്ന് ഈ വക കോപ്രായങ്ങളും ഗോഷ്ഠികളും കാണിച്ചുകൊണ്ട് ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് എന്തുവാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്? പണത്തിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരം വിൽക്കുന്നതിന് തുല്യം തന്നെയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ അനുശ്രീയുടെ വിഷയത്തിലാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും ഇപ്പൊ എത്തി നിൽക്കുന്നത് Anna Rajan എന്നുള്ള ഈ വ്യക്തിയിലേക്കാണ് എത്തി നിൽക്കുന്നത്. Anna Rajan മാത്രമല്ല, വേറെയും ഒരുപാട് സെലിബ്രിറ്റികളുണ്ട് ഈ കോപ്രായങ്ങൾ കാണിച്ചു നടക്കുന്നത്. ഒരാളുണ്ടായിരുന്നു, ആ ആളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ നടന്നതാണ്. ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഹണി റോസിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ പക്ഷേ ഹണി റോസ് ഒന്ന് ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ആ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഹണി റോസിനെയും അന്നാരാജനെയും ഞാൻ താരതമ്യം ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഹണി റോസിനെ തന്നെയാണ് കേട്ടോ. ഹണി റോസിനെ താനിടുന്ന ഡ്രസ്സിൽ ഭയങ്കര കോൺഫിഡൻസ് ആണ്. അവിടെ ഭയങ്കര ബോൾഡായിട്ടും ഭയങ്കര ഇതിലായിരിക്കും അവിടെ ഹണി റോസ് നിൽക്കുന്നത്. അല്ലാതെ അവിടെ കുഴഞ്ഞ് മറിഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഭയങ്കര എന്തൊക്കെയുള്ളൊരു ആക്ഷൻസ് ഭാവങ്ങളുണ്ടല്ലോ, അതൊന്നും തന്നെ ഹണി റോസ് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര ബോൾഡായിട്ട് നിന്നിട്ടാണ് ഹണി റോസ് എപ്പോഴും അവിടെ വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ലിച്ചി എന്ന് പറയുന്ന ഈ അന്നരാജനുണ്ടല്ലോ, വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ഇടുന്ന ഡ്രസ്സിൽ പോലും ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലാണ് മുഴുവൻ ഗോഷ്ഠികളും കാണിക്കുന്നത്. അത് മാത്രല്ല, അവിടെ വന്ന് കാണിക്കുന്ന ഓരോ ആക്ഷൻസും ഭാവങ്ങളും കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു മാദകത്വം തുളുമ്പുന്ന രീതിയിലുള്ള ആക്ഷൻസും ഭാവങ്ങളാണ് ആ നടിയുടെ ഫേസിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഈ കക്ഷിയുടെ വീഡിയോ തന്നെ എടുത്ത് ചെയ്യാനായിട്ട് കാരണം. അല്ലാതെ അവിടെ ഹണി റോസിനെ മാറ്റി വെച്ചതല്ല. ഹണി റോസിന്റെ വിഷയങ്ങൾ ഒരുപാട് ഇപ്പോൾ സോൾവ് ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ഇപ്പൊ എക്സ്പോസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ല വൃത്തിക്കൊക്കെ സാരി എടുത്ത് വരും, നല്ല നെറ്റ് പോലെ സാരിയൊക്കെ എടുത്ത് വരും. എന്നാൽ ഒന്ന് പുറത്തിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഒക്കെയും. പക്ഷേ ഇവിടെ നിന്നും ഭയങ്കര വ്യത്യസ്തമായിട്ട് നമുക്കിവിടെ അനുശ്രീയെ കാണാനായിട്ട് സാധിക്കും. അനുശ്രീ വരുന്ന ഉദ്ഘാടന ചടങ്ങുകൾക്ക് എല്ലാത്തിനും അനുശ്രീ സാരി എടുത്തും എല്ലായ്പ്പോഴും നല്ല ഡ്രസ്സിങ്ങിൽ മാത്രമേ ഞാൻ അനുശ്രീനെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ വളരെ വൾഗറായിട്ടുള്ള ഒരു വേഷവും ഞാൻ അനുശ്രീയിൽ ഇതുവരെ കാണാനായിട്ട് ഇടയായിട്ടില്ല. പക്ഷേ ഡ്രസ്സിങ്ങിൽ മാത്രമല്ല, ഇപ്പോഴത്തെ അനുശ്രീയുടെ ഈ ഒരു കാര്യം അത് മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇപ്പൊ അനുശ്രീനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കും. തീർച്ചയായും സംസാരിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഉദ്ഘാടനത്തിനും കാര്യങ്ങൾക്കൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ കാര്യത്തിൽ വന്ന് വലിയ സെലിബ്രിറ്റി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇവർ വന്നിട്ട് ഈ ചെയ്യുന്ന കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ, ആ സഹായം ചെയ്യുന്നത് അല്ലെങ്കിൽ മനസ്സലിയുന്നത്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വരണം. അങ്ങനെയെങ്കിലും മറ്റുള്ളവർക്ക് അതൊരു മാതൃകയാവണം. ഇപ്പൊ അനുശ്രീ ചെയ്തൊരു കാര്യം എന്തായാലും ഒരു മാതൃകയാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ മറ്റുള്ളവരെല്ലാം വന്നിട്ട് ഈ എക്സ്പോസ് ചെയ്യുന്നതും ഈ ഉദ്ഘാടനത്തിന് വന്നിട്ട് ഈ ഡാൻസ് കളിക്കുന്നതും അല്ല മാതൃക. ഈ അനുശ്രീ ചെയ്ത ഈ ഒരു കാര്യം തീർച്ചയായും നമ്മുടെ സമൂഹത്തിലൊരു മാതൃക തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അനുശ്രീയെ കുറിച്ച് ഇത്രയും ഞാൻ സംസാരിക്കാനായിട്ട് കാരണം. അനുശ്രീയുടെ ഒപ്പം സംസാരിക്കുന്ന സമയത്ത് മറ്റൊരാളുടെ കൂടി വീഡിയോയിൽ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത് എനിക്ക് ഇൻസ്റ്റാഗ്രാം തുറന്ന സമയത്ത് ഭയങ്കര അരോചകമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ശരീരം വിറ്റ് ജീവിക്കുക എന്നൊരു അർത്ഥം മാത്രം എനിക്കാണ് ആ വീഡിയോകൾ കണ്ട സമയത്ത് എനിക്ക് തോന്നിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യവും കൂടെ പറഞ്ഞത്. ആരെയും ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ തോന്നലുകൾ, എൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തത്.